ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kerala Vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദുബായിലെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ എത്ര പെട്ടെന്ന് എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ എന്തൊക്കെ ഫേസ്, എന്തൊക്കെ ഒരു സ്റ്റേജസിലൂടെ നിങ്ങളത് കടന്നു പോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ഈ- ഈ ഒരു എപ്പിസോഡിനെ പ്ലാൻ ചെയ്യുന്നത്. കാര്യം അല്ലെങ്കിൽ അത് ഒരു ലോങ് വീഡിയോ ആയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആർ ടി എയിൽ file R T A file open ആക്കണം. അത് നിങ്ങൾ കുറെ ഡ്രൈവിംഗ് സ്കൂൾസ്, ഒരുപാട് ഡ്രൈവിംഗ് സ്കൂൾസ് ദുബായിലുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോവുക. അവിടെ പോയിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഫയൽ ഓപ്പൺ ചെയ്യാം. ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തിയറി ടെസ്റ്റിന്റെ എക്സാമിന് വേണ്ടി പഠിക്കാനുള്ള പ്രിപ്പറേഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ആക്സസ് കിട്ടും, പഠിക്കാനുള്ള ആപ്ലിക്കേഷൻ ആക്സസ്. അതിനുശേഷം ആ, നിങ്ങൾക്ക് തിയറി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. Around forty questions, forty or forty five questions ഉണ്ട്. അതിനകത്തൊരു മിനിമം മുപ്പത് ക്വസ്റ്റ്യൻസോളം ആൻസേഴ്സ് നമ്മൾ പാസ്സായിരിക്കണം. അപ്പോൾ അതിന് ശേഷം മുപ്പതല്ല, മുപ്പത്തിരണ്ട് I think. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ട്രെയിനിങ് സെഷനിലേക്ക് പോകുന്നത്, പ്രാക്ടിക്കൽ ട്രെയിനിങ് സെഷൻ, റോഡിൽ നിങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ അത് അതിനുശേഷം നിങ്ങൾക്ക് ഇന്റേണൽ അസസ്മെന്റ് ഉണ്ടാകും. റോഡിൽ വണ്ടി ഓടിക്കാനുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് പത്തല്ല ഇരുപത് class, depends on your experience. നിങ്ങൾക്ക് പത്തല്ല ഇരുപത് ക്ലാസ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂൾ പ്രൊവൈഡ് ചെയ്യും. ആവശ്യമെങ്കിൽ കൂടുതൽ ക്ലാസ് അവർ പ്രൊവൈഡ് ചെയ്യും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇന്റേണൽ അസസ്മെന്റ് ഓടിച്ച് പാസ്സാവണം. ഇന്റേണൽ അസസ്മെന്റ് എന്ന് പറയുമ്പോൾ സ്കൂൾ തന്നെ ഡയറക്റ്റ് ആയിട്ട് നടത്തുന്ന ഒരു പ്രോസസ്സാണ്. ആക്ച്വലി ഒരു ഇവാലുവേറ്റർ കാണും. നിങ്ങളുടെ കുറവുകൾ അല്ലെങ്കിൽ എന്താണ് പോരായ്മകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും. എന്നിട്ട് internal assessment pass or fail final അവർ പറഞ്ഞു തരും. അതിനുശേഷം ക്ലാസ് എക്സാം അസസ്മെന്റ് എക്സാമിന് ശേഷം ആ എക്സാം അസസ്മെന്റ് എക്സാം പാസ്സായതിനു ശേഷമാണ് നിങ്ങൾക്കൊരു പാർക്കിംഗ് ടെസ്റ്റ് എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ കടക്കുന്നത്. പാർക്കിംഗ് ടെസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് പാർക്കിംഗ് ടൈപ്സ് ആണുള്ളത്. ഒന്ന് എമർജൻസി ബ്രേക്ക് ടെസ്റ്റ് പാർക്കിംഗ്, പിന്നെ സ്ലോപ്പ് ടെസ്റ്റ്, പിന്നെ ആംഗിൾ പാർക്കിംഗ്, പിന്നെ വരുന്നത് parallel parking, garage parking, parallel parking. അപ്പം ഇതെല്ലാം വളരെ എളുപ്പത്തിലുള്ളൊരു ഇതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവുന്ന പാസ്സാവുന്നതാണ്. എനിക്ക് ഫസ്റ്റ് ചാൻസിൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു ഇൻസ്ട്രക്ടർ എന്തൊക്കെയാണ് പറയുന്നത്, ആ ഒരു ക്ലാരിറ്റിയോട് കൂടി എങ്ങനെയാണ് വെഹിക്കിൾ, ബേസിക്കലി നിങ്ങൾ വെഹിക്കിൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ആഹ് ഞാനൊക്കെ ചെറുപ്പത്തിൽ വണ്ടി ഓടിക്കാൻ പഠിച്ച സമയത്ത് എൻ്റെ കൊച്ചിനൊക്കെ പറയുമായിരുന്നു, പറഞ്ഞ ഒരു റിവേഴ്സ് എടുക്കുന്ന സമയത്താണ് വണ്ടി കൺട്രോൾ ചെയ്യുന്ന ഒരു പുഴു എഴയുന്ന പോലെ നമ്മൾ വണ്ടി ഓടിക്കാനുള്ള ഒരു പുഴു എഴയുന്ന പോലെ നമ്മൾ വണ്ടി ഓടിക്കാനുള്ള ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ആ ഒരു കൺട്രോൾ ഞാനൊരു കോൺഫിഡൻറ്റ് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പം പാർക്കിംഗ് ടെസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവുന്ന ഒരു കാര്യമാണ്. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പാസ്സാകാം. അപ്പൊ അതിനുശേഷമാണ് നിങ്ങൾക്കൊരു ഹൈവേ ടെസ്റ്റ്, ഹൈവേ ക്ലാസ്സും ഒരു നൈറ്റ് ക്ലാസ്സും ഉണ്ടാകും. അതും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആ ഒരു ക്ലാസ്സിന് ശേഷമാണ് നിങ്ങൾക്ക് മെയിൻ ആർ ടി എക്സാമിന് പോകുന്നത്. ആർ ടി എക്സാമിന് പോകുമ്പം ബേസിക്കലി ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു കുറച്ച് ആങ്സൈറ്റി, ടെൻഷൻ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ ഒരു സ്റ്റുഡന്റ് ആയിട്ടല്ല, നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളൊരു സ്റ്റുഡന്റ് ആയിട്ടാണ് പ്രോസസ്സിലൂടെ പാസ് ചെയ്യുന്നത്. പക്ഷെ ഇനി നിങ്ങൾ അവിടെ മെയിൻ എക്സാമിന് പോയി കഴിയുമ്പോൾ അവിടെ ആർ ടി ഐയുടെ എക്സാമിനാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പം ഈ ആളുടെ കൂടെ ഇരുന്ന് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു എക്സ്പേർട്ട് ആണെന്നുള്ള രീതി, ഒരു ഡ്രൈവിംഗ് എക്സ്പേർട്ട് ആണെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് ഒരു പേടി അങ്ങനെ എന്തെങ്കിലും മുഖഭാഗത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെഹിക്കിൾ കൺട്രോളിനെയും വെഹിക്കിൾ റോഡ് സേഫ്റ്റിയെയും എല്ലാം ഇത് ബാധിക്കും. അപ്പൊ അങ്ങനെയൊന്നും വരാതെ ഒരു എക്സ്പേർട്ട് എന്നുള്ള രീതി വേണം നിങ്ങളത് വണ്ടി ഓടിച്ച് അവരെ കാണിക്കുക. അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാകാം. നിങ്ങൾ ബേസിക്കലി റോഡ് സേഫ്റ്റി നോക്കുക, വെഹിക്കിൾ കൺട്രോൾ നോക്കുക, പിന്നെ നിങ്ങളുടെ കോൺഫിഡൻസ്, ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റിന് ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് പാസ്സാകാം. അപ്പൊ ഈ റോഡ് ടെസ്റ്റിന് ഫസ്റ്റ് ചാൻസിൽ പാസ്സാകുന്നതിന് കുറച്ച് ടിപ്സ് കാര്യങ്ങളുണ്ടാകും. എനിക്കറിയാവുന്നത് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്കും ഇനിയും ദുബായിലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊരു വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി, എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾ, എന്തെങ്കിലും നിങ്ങൾക്ക് ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ആയിട്ട് ടൈപ്പ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി, നന്ദി. Thank you, thank you so much.